പാർട്ടി ലോബിയാണ് ഇതിനകത്ത് മെയിൻ. കാരണം നൂറ് മീറ്റർ പോലും ഇല്ല അപ്പുറത്താണെങ്കിൽ. അപ്പോൾ അത് അടയ്ക്കാൻ ആദ്യം ശിവക്ഷേത്രം അടയ്ക്കുക, അത് കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുക, ഇത് തന്നെയാണ് ഇതിനുള്ള അജണ്ട.
യഥാർത്ഥത്തിൽ ആ പരിപാടി അവിടെ നടത്തരുത് എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
വലിയ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാനായിട്ട് ഇവരെല്ലാം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്.
പക്ഷേ അമ്പലത്തിൻ്റെ മൂലസ്ഥാനത്ത് പ്രാർത്ഥിക്കാൻ കയറുന്നത് അത് കോടതി ലംഘനമാണെന്നുള്ള രീതിയിൽ ഒരു ഫ്ലെക്സ് വെച്ച് കെട്ടിക്കൊണ്ട് ഞങ്ങളെല്ലാം തടയുകയാണ് ചെയ്തത്.
ഇതുവഴിയായിരുന്നു എല്ലാവരും അമ്പലത്തിലോട്ട് കയറിക്കൊണ്ടിരുന്നത്.
അതും അടച്ചു.
അതും അടച്ചിട്ടേക്കുവാ.
കെട്ടിയടയ്ക്കുക, റിസോർട്ട് വലുതാക്കുക, നമുക്ക് വികസനത്തിന് നമുക്ക് പ്രശ്നമൊന്നുമല്ല. പക്ഷേ അത്
നമസ്കാരം. ഒരു സ്വകാര്യ വ്യക്തി സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിനായി തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ വിശ്വാസികളുടെ വിശ്വാസത്തെ എങ്ങനെയെല്ലാം ഹനിക്കുമെന്നുള്ള ഉദാഹരണമാണ് ഇവിടെ ഈ Thirumullavaram, ഈ Kollam ത്തുള്ള സ്ഥലത്തിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയുന്നത്. മറ്റൊന്നുമല്ല, ഈ Thirumullavaram ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. അത് വിഷ്ണു ക്ഷേത്രമാണ്. അതിൻ്റെ പുറകിൽ പ്രതിഷ്ഠ ശിവനാണ്. അതിൻ്റെ മൂലസ്ഥാനം ആ ഒരു ദേവസ്വം ബോർഡ് സ്കൂളിൻ്റെ അകത്തിരിക്കുന്ന ഒരു ആൽമരത്തിന് ചുവട്ടിൽ മൂലസ്ഥാനമുണ്ട്. അതിന് ചുറ്റ് തൊട്ട് മുമ്പിലാണ് ഈ പറയുന്ന കടൽ തീരമൊക്കെ ഉള്ളത്. ഈ പറയുന്ന വാവുബലിക്ക് ഏകദേശം അഞ്ച് ആറ് ലക്ഷം ആൾക്കാരാണ് ഇവിടെ ബലിയിടുന്നത്. എന്നാൽ ഇവിടെ ഒരു സ്വകാര്യ വ്യക്തി റിസോർട്ട് തുടങ്ങാൻ വേണ്ടി സ്ഥലം വാങ്ങി. അത് വാങ്ങിയത് മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ചില ആൾക്കാരെ സ്വാധീനിച്ചുകൊണ്ട് ഈ സ്ഥലം മതിൽ കെട്ടി തിരിക്കാൻ പോവുകയാണ്. ഈ മതിൽ കെട്ടി തിരിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന അഞ്ച് ലക്ഷം പേര് പോയിട്ട് ഒരു പതിനായിരം പേർക്ക് പോലും ബലിയിടാനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവില്ല. അതിനെ ഇവിടെ നാട്ടുകാർ ചേർത്തു. ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളായി, കേസുകളായി, വഴക്കുകളായി. ഈ Shivatratri ദിവസം സാധാരണ ആ സ്കൂൾ, ദേവസ്വം ബോർഡ് സ്കൂളിലാണ് അന്നദാനം നടത്താറുള്ളത്. ആ അന്നദാനം നടത്തുന്ന പോലും വിലക്കി. തുടർന്ന് ഈ നാട്ടുകാരൊക്കെ ഈ റോഡിലാണ് അന്നദാനം നടത്തിയത്. ചേട്ടാ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണോ, വാസ്തവമാണോ?
ശരിയാണ്, വാസ്തവമാണ്.
ആ,
വർഷങ്ങളായിട്ട് ആ സ്കൂളിൻ്റെ കോമ്പൗണ്ടിനകത്താണ് അന്നദാനവും സ്റ്റേജ് പ്രോഗ്രാം നടത്തിക്കൊണ്ടിരുന്നത്. ഈ വർഷം ഹൈക്കോടതി വിധിയുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ തലേ ദിവസം തന്നെ, അതായത് മൂലസ്ഥാനമാണ്, ക്ഷേത്രത്തിൻ്റെ മൂലസ്ഥാനമാണ്, അവിടെ അപ്പുറത്താണ് സ്റ്റേജ് കെട്ടി പ്രോഗ്രാം എല്ലാം നടത്തിക്കൊണ്ട് Shivatratri എല്ലാ പരിപാടിയും നടത്തിക്കൊണ്ട് അവിടെയാണ് അന്നദാനം കൊടുപ്പ് എല്ലാം അവിടെ ആയിരുന്നു. ഈ ലോകായുക്തയുടെ പേരും പറഞ്ഞുകൊണ്ട് അവിടെ ഒരു ഫ്ലെക്സ് കൊണ്ട് കെട്ടുകയും ഇതിനകത്ത് ആരും പ്രവേശിക്കാൻ ഒക്കത്തില്ല. അതായത് ഭക്തർ പ്രവേശിച്ച് അമ്പലത്തിൻ്റെ മൂലസ്ഥാനത്ത് പ്രാർത്ഥിക്കാൻ കയറുന്നത് അത് ലംഘനമാണ്, കോടതി ലംഘനമാണെന്നുള്ള രീതിയിൽ ഒരു ഫ്ലെക്സ് വെച്ച് കെട്ടിക്കൊണ്ട് ഞങ്ങളെല്ലാം തടയുകയാണ് ചെയ്തത്. അതിൻ്റെ ആ സ്കൂൾ മാനേജ്മെൻറ്റും അതിന് ഒപ്പം നിൽക്കുന്നു. ഞങ്ങൾ ചോദിച്ചപ്പോൾ അനുമതി തരാൻ പറ്റത്തില്ല.
സ്കൂൾ മാനേജ്മെൻറ്റ് ദേവസ്വം ബോർഡല്ലേ
ദേവസ്വം ബോർഡാണെങ്കിൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് വേറെയാണ്. അപ്പോൾ എ ഇക്ക് അനുമതി തരാൻ ഒക്കത്തില്ല. എ ഒയ്ക്കും എ സിയും നമുക്ക് സമ്മതിച്ചു. അപ്പോൾ പോലീസുകാർക്ക് ഇതിനകത്തൊന്നും ഇടപെടാൻ ഒക്കത്തില്ല. കോടതി കിടക്കുന്ന കേസാണ്, കോടതി അലക്ഷ്യമാകുന്നതുകൊണ്ട് അവർക്കും കേസാകും. അതുകൊണ്ട് സമ്മതിച്ചില്ല. പക്ഷെ ഞങ്ങൾ ആ നടത്താനുള്ള അന്നദാനം നടത്തിയേ പറ്റൂ. ഞങ്ങൾ അതിൻ്റെ വാതിക്കലെ റോഡിൽ എല്ലാം ചെയ്തു, സജ്ജീകരണം എല്ലാം ചെയ്തു, ഭക്തജനങ്ങൾക്ക് വേണ്ട സജ്ജീകരണം എല്ലാം ഒരുക്കി അന്നദാനം നടത്തി.
നടത്തി.
കാരണം അകത്ത് നമുക്ക് കയറാൻ ഒക്കത്തില്ല, അതിന് പോലീസുകാരെ കൊണ്ടിരുത്തിയിട്ടുണ്ടായിരുന്നു.
ഈ പറയുന്ന ഭരണ സംവിധാനങ്ങൾ, ദേവസ്വം ബോർഡ് സ്കൂളായാലും മറ്റുള്ള ഭരണ സംവിധാനങ്ങളായാലും ശരി തന്നെ, ഈ പറയുന്ന ഈ ഒരു റിസോർട്ടുമായി ബന്ധപ്പെട്ട അതിൻ്റെ പിറകിലാണോ അവരെല്ലാം കളിക്കുന്നത്?
ആണ് അതിനകത്ത് ആരെ സാധനം ഒരു നമുക്ക് പറയാൻ ആ അതിൻ്റെ വഴി തന്നെ ആയിരിക്കും. കാരണം എന്താ പറയുക, ഈ ക്ഷേത്രം അടച്ചുപൂട്ടുക, സ്കൂൾ അടച്ചുപൂട്ടുക, പിന്നീട് സ്കൂൾ അടച്ചുപൂട്ടുക, അതിന് റിസോർട്ടിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒഴുകി കൊടുക്കുകയാണ് ഇവിടെയുള്ള ആൾക്കാരുടെ മദ്യലോബിയാണ് ഇതിനകത്ത് മെയിൻ.
മധ്യലോബി.
കാരണം നൂറ് മീറ്റർ പോലും ഇല്ല അപ്പുറത്താണെങ്കിൽ. ഇത് ഈ പുറവശത്തെ വാതിലുണ്ടെങ്കിൽ നൂറ് മീറ്റർ ആയി, സാങ്ഷൻ കിട്ടത്തില്ല. അപ്പോൾ അത് അടയ്ക്കാൻ ആദ്യം ശിവക്ഷേത്രം അടയ്ക്കുക, അത് കഴിഞ്ഞ് സ്കൂൾ അടയ്ക്കുക, ഇത് തന്നെയാണ് ഇതിന് എന്നുള്ള അജണ്ട.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ അഞ്ച് ആറ് ലക്ഷം പേര് വരുന്ന ഇവിടെ ബലിയിടുന്ന സ്ഥലമാണെങ്കിൽ ആ നിങ്ങൾ ആ ഭാഗത്ത് അങ്ങോട്ടുള്ള ഭാഗത്തും കൂടിയല്ലേ ബലി ആദ്യമായിട്ടുണ്ടെന്നത്?
അത് മൊത്തത്തെ മൊത്തം ആ ഏരിയ മൊത്തം പണ്ട് പണ്ടൊരു കള്ള് ഷാപ്പ് ഉണ്ടായിരുന്നു.
ആ ഏരിയ മൊത്തം. ആ
ആ കള്ള് ഷാപ്പിൻ്റെ ഏരിയ മൊത്തമാണ് ഇത്രയും ജനങ്ങൾ വന്ന് നിന്നുകൊണ്ട്. എന്നിട്ട് തന്നെ സൗകര്യമില്ല, തിക്കും തിരക്കും അവിടെ.
ആ
ആ സാധനം മൊത്തം ഇവിടെ കെട്ടിയടച്ചു കഴിഞ്ഞാൽ ആ കിടക്കുന്ന ഈ കടലിൻ്റെയും കുളത്തിൻ്റെയും ഇടയ്ക്കുള്ള സ്ഥലത്ത് എത്ര പേര് ഒന്ന് വലിയിടാനാണ്?
അയാൾക്ക് ആവശ്യം ഇവിടെ കെട്ടിയടക്കാം മതിലിട്ട്.
കെട്ടി കെട്ടിയടയ്ക്കുക, റിസോർട്ട് വലുതാക്കുക. നമുക്ക് വികസനത്തിന് നമുക്ക് പ്രശ്നമൊന്നുമല്ല. പക്ഷേ അത് റിസോർട്ട് ആവും നടത്തിക്കോട്ടെ, അതിന് വേറെ വാതിലും സ്ഥലങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് വേണ്ട സ്ഥലം അവൾ ക്ലിയർ ചെയ്ത് തന്നു കഴിഞ്ഞാൽ നമുക്ക് നടത്താം.
ഞാൻ ചോദിക്കട്ടെ, ഈ റിസോർട്ട് വന്നുണ്ട് ഇവിടെ വികസനം ഉണ്ടാകാൻ പോകുന്നത്?
വികസനമല്ല,
കാശുള്ള കുറേ ആൾക്കാർ കാശ് കൊടുത്ത് റൂം എടുത്ത് താമസിക്കും ഇവിടെ.
ആ അല്ല അവരെന്തോ ആയിക്കോട്ടെ, നമുക്ക് അവർ അവരെന്തോ ആയിക്കോട്ടെ, പക്ഷേ ഈ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യാതെ ചെയ്യുന്നത് ശരിയല്ല. നമ്മുടെ വർഷങ്ങളായിട്ടുള്ള വിശ്വാസവും ഒരു ബലിതർപ്പണം, Thirumullavaram എന്നറിയപ്പെടുന്ന ബലിതർപ്പണത്തിന് വേണ്ടിയാണ്.
ബലിതർപ്പണം ഇവിടെ ഉത്സവം നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്.
എങ്ങനെയാണ്
ഉത്സവം ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന സ്ഥലമാണിത്. ഇതിപ്പോൾ അഞ്ഞൂറ് മീറ്റർ ഒരു വീട് വെക്കണമെങ്കിൽ അഞ്ഞൂറ് മീറ്റർ പെർമിഷൻ കൊടുക്കുന്നിടത്ത് അമ്പത് മീറ്റർ പോലും ഇല്ലാത്തടത്ത് ഇത്രയും വലിയ റിസോർട്ട് എങ്ങനെ കെട്ടിപ്പൊക്കുന്നത്? ഇതാരാ പെർമിഷൻ കൊടുക്കുന്നത്? ഒരു വീട് വെക്കണം, ഒരു പാവം പിടിച്ചവൻ ഒരു പത്ത് ലക്ഷം രൂപയ്ക്ക് വീട് വെക്കണമെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ആ ദൂരപരിധിയാണ്.
കടലിൽ നിന്ന് മാറി ചെയ്യണം,
ഇത് അമ്പത് മീറ്റർ പോലും ഇല്ല ഇവിടെ റിസോർട്ട് ചെയ്യുന്നതിന്. ഇതൊക്കെ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. മനഃപൂർവ്വം ഈ ഈ ഇവിടുത്തെ ഇവിടുത്തെ തകർക്കാൻ വേണ്ടി തന്നെയാണ് ഇത് ചെയ്യുന്നത്.
Shivatratri ദിവസം അവധിയുള്ള ദിവസങ്ങളാണ് അന്നദാനത്തിനുള്ള തയ്യാറെടുപ്പും അന്നദാനം നടത്തുന്നതും എല്ലാം അവിടെ വെച്ചിട്ടായിരുന്നു. സ്റ്റേജ് പ്രോഗ്രാം വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ലോകായുക്തയ്ക്ക് ഒരു കേസ് കൊടുത്തതിൻ്റെ പേരും പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ആ പരിപാടി അവിടെ നടത്തരുത് എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. അതിന് വേണ്ടിയിട്ട് അവരൊരു കേസ് നേരത്തെ കൊടുത്ത കേസിൻ്റെ പേരും പറഞ്ഞ് രണ്ട് പേര് കൊണ്ടുവന്നൊരു ബാനർ പിടിച്ച് കെട്ടി ഗേറ്റ് അടച്ച്.
ഗേറ്റ് അടച്ച് ബാനർ ഇട്ട്.
ഇന്ന് അമ്മമാരും വൃദ്ധ ഭക്തജനങ്ങളൊക്കെ വന്നിട്ട് വെയിലത്ത് നിന്ന് ആഹാരം കഴിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു.
വലിയ ഹിഡൻ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ ആചാരാനുഷ്ഠാനങ്ങൾ ലംഘിക്കാനായിട്ട് ഇവരെല്ലാം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. കാരണം ഇതൊരു Thirumullavaram ത്തെ മാത്രം ഭക്തജനങ്ങളുടെ ഒരു വിഷയമല്ല. കാരണം നാടിൻ്റെ നാനാഭാഗത്തു നിന്ന് ലക്ഷക്കണക്കിന് ആളുകളാണ് വർഷത്തിൽ വരുന്നതും അല്ലാതെ എല്ലാ ദിവസവും വരുന്നതും വന്ന് ഈ ബലിതർപ്പണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ മാത്രം ഭക്തരുടേതായിട്ടുള്ളൊരു വിഷയമല്ല. അപ്പോൾ ഈ ആചാരങ്ങളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്കെതിരെയുള്ള പോരാട്ടം ഇവിടുത്തെ ഭക്തജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഭക്തജനങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും വിശ്വ ഹിന്ദു പരിഷത്ത് നൽകും എന്നുള്ളതാണ്.
ഇപ്പം എത്ര എത്ര വയസ്സായി?
എഴുപത്തൊന്ന് വയസ്സുണ്ട്.
എഴുപത്തഞ്ച് വയസ്സുണ്ട്. ആ
ഞാനിവിടെ ജനിച്ചു വളർന്ന പഴയ കള്ള് ഷാപ്പിൻ്റെ കിഴക്കുവശത്താണ് എൻ്റെ കുടുംബ വീട്.
ആ
ഞങ്ങളെല്ലാം ജനിച്ചു വളർന്ന അവിടെയാണ്. പണ്ടെന്നല്ല ബലിതർപ്പണം എന്ന് പറഞ്ഞാൽ ആ വടക്കുനിന്നും കിഴക്കുന്നും എല്ലാ ആളുകളും ഈ തിക്ക് തിരക്ക് കയറി വരുന്ന സ്ഥലമാണിത് പണ്ടുള്ള കാലം. ഞാൻ പിന്നെ നാലാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ചെയ്ത സ്കൂളാണ്. ഇപ്പോൾ അതൊന്നുമില്ല. ഇതെല്ലാം ചവിട്ടി തകർക്കുക എന്നുള്ള ഒരൊറ്റ പ്ലാനാണ് ഇവിടുത്തെ പാർട്ടികൾക്കുള്ളത്.
ഇപ്പോഴ് ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒരു നമുക്കൊരു സാമ്പത്തികമായിട്ടൊരു ഒന്നും വേണ്ട. കാര്യം വെച്ചാൽ പൊതുജനങ്ങൾക്ക് വന്ന് കുളിച്ച് കയറി ഭക്തജനങ്ങൾ കുളിച്ച് കയറി പോകാനുള്ള സൗകര്യം ഉണ്ടാവണം. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അല്ല, എനിക്ക് അറിയാൻ പറ്റാത്തൊരു കാര്യം എന്ന് പറഞ്ഞാലേ, ഈ നവകേരള സദസ്സ് നടന്ന സമയത്ത് സകല സ്കൂളിൻ്റെ മതിലും പൊളിച്ച് സ്കൂളിനകത്ത് പരിപാടി നടത്തിയിട്ടുണ്ട്. ഇന്ന് Shivatratri യാണ്, സ്കൂൾ ക്ലാസ്സില്ല, എല്ലാവർക്കും അവധിയാണ്. സാധാരണ സ്കൂളൊക്കെ ഇങ്ങനെ പൊതുപരിപാടിക്ക് തുറന്നു കൊടുക്കാറുണ്ട്. ഈ Shivatratri എന്ന് പറഞ്ഞാൽ എന്നതാണെന്ന് പറഞ്ഞാൽ വലിയ ക്രിമിനൽ സംഭവമൊന്നുമല്ല. എന്നിട്ട് പോലും നിങ്ങൾക്ക് അനുമതി നിഷേധിച്ചല്ലേ?
നിഷേധിച്ചു നിഷേധിച്ചു അതെന്താണ് കാര്യമെന്ന് ഞങ്ങൾക്ക് അറിയാം.
ഏ
സ്കൂള് മാത്രമല്ല, അമ്പലത്തിൻ്റെ മൂലസ്ഥാനമാണത്.
ആ
അമ്പല ഇതുവഴിയായിരുന്നു എല്ലാവരും അമ്പലത്തിലോട്ട് കയറിക്കൊണ്ടിരുന്നത്.
അതും അടച്ചു.
അതും അടച്ചിട്ടേക്കും. അവിടെ കയറാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുത്തെ ന്യായം ഇത്?
പോലീസ് വന്ന് വന്നായിരുന്നോ? പോലീസ് വന്ന്
രാവിലെയും വൈകിട്ടും മരുന്ന് കൊടുക്കുന്ന കണക്ക് രാവിലെ അമ്പലം തുറക്കുമ്പോൾ ഇച്ചിരി തുറന്ന് വയ്ക്കാം, വൈകിട്ട് മരുന്ന് കൊടുക്കുന്ന കണക്ക് ഇച്ചിരി തുറന്ന് വയ്ക്കാം. അത് കഴിയുമ്പോൾ അടച്ചോണം. അത് ഒരാൾക്ക് പോകുന്ന വലുപ്പത്തിൽ അടിയിൽ ചങ്ങലയിട്ട് പൂട്ടിയിരിക്കുക.
പിന്നെ ഒരു കാര്യമുണ്ട്, പിന്നെ ദേവസ്വം ബോർഡിന് ഈ റോഡ് കഴിഞ്ഞ് ഇങ്ങോട്ട് ഒരു സെൻറ്റ് സ്ഥലം പോലും അവർക്കില്ല അവർക്കില്ല അവർ യാതൊരു യോഗ്യതയില്ല സംസാരിക്കാനുള്ള. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഇത്. ഇപ്പം പൊതുജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ നാട്ടുകാർ എന്തെല്ലാം സഹായങ്ങൾ ചെയ്യും അതെല്ലാം ഞങ്ങൾ ചെയ്യുക. അത് അടച്ചു പൂട്ടാനുള്ള ഇതാണ് ഈ പാർട്ടികളുടെ പാർട്ടി.
ഒരു സ്വകാര്യ വ്യക്തി ഈ റിസോർട്ട് പണിതതിനെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ ലാഭേച്ഛയ്ക്ക് വേണ്ടി അദ്ദേഹം ഈ വസ്തുവെല്ലാം വാങ്ങിച്ചു കൂട്ടി ഈ മതിൽ അങ്ങേയറ്റം വരെ മുട്ടിക്കാൻ, കടൽ വരെ മുട്ടിക്കാൻ വേണ്ടി ഒരു എന്താ പറയുക പാർട്ടി പ്രവർത്തനം സ്വാധീനിച്ചു. എന്നിട്ട് പോലും ഇവിടുത്തെ ജനങ്ങൾ എതിർത്ത് നിന്നു. അവരിവിടെ കുറച്ച് വസ്തു വാങ്ങി. ആ വസ്തു വരെ ഇപ്പോൾ വിഷയമാണല്ലേ? ആ വസ്തു ഇപ്പോൾ ഏ
വസ്തു വെച്ചാൽ വസ്തു വെച്ചാൽ ഒരു വ്യക്തികളായിട്ടല്ല, ട്രസ്റ്റ് രൂപീകരിച്ച് ഈ ട്രസ്റ്റ് രൂപീകരിച്ചിട്ട് ട്രസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ് ഇതെല്ലാം.
ട്രസ്റ്റ് രൂപീകരിച്ച് വാങ്ങിച്ചു. ആ
അത് കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച്, അതായത് ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ഇത് ട്രസ്റ്റുകാർ എന്തൊക്കെ പൈസ ഇവിടുന്ന് കൊണ്ടുപോകുന്ന തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഈ ട്രസ്റ്റിനെ ഇല്ലായ്മ ചെയ്ത് ഹൈക്കോടതി ഒരു ഉത്തരവായി കിടക്കുകയാണ്. ട്രസ്റ്റിനെ ഇപ്പം ബാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇപ്പം ദേവസ്വം ബോർഡാണ് ഇവിടെ ഡയറക്റ്റ് പിന്നെ ബലിയർപ്പണം ചെയ്യുന്നത്. ഇപ്പോൾ ഇതിനി ഇത് പൊളിച്ച് മാറ്റി അങ്ങോട്ട് മാറ്റാനുള്ള പരിപാടിക്കാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് മൊത്തം. അപ്പോൾ നമ്മളത് ഈ സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിനകത്ത് കെട്ടിയെന്നുള്ള രീതിയിലാണ് നടക്കുന്നത്. ഇത് സ്വകാര്യ വസ്തു വ്യക്തിയൊന്നുമല്ല, നമ്മുടെ ട്രസ്റ്റ് മേടിച്ചിട്ട് സ്ഥലത്തിനകത്ത് എട്ട് സെൻറ്റ് കിടപ്പുണ്ട്. ബാക്കി സ്വകാര്യ ഈ നമ്മുടെ പുറമ്പോക്ക് സ്ഥലങ്ങളാണ് ഇതെല്ലാം. അതിനകത്താണ് ഇവർ ഇതെല്ലാം ചെയ്യുന്നത്.
ട്രസ്റ്റുകാർ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നേ അവിടെ. സ്ത്രീകൾ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനും എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരുന്നതാണ്.
നാട്ടുകാർക്കെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്തു.
ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും നടക്കുന്നില്ല.
ഒന്നുമില്ല.
ആ ഭക്തജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
ഈ സ്കൂളിനകത്തായിരുന്നു ടോയ്ലറ്റൊക്കെ ആദ്യം അവിടെ
ടോയ്ലറ്റ് ഉണ്ടായിരുന്നു അവിടെ, അത് ഉപദേശസമിതി.
അല്ല, സ്കൂളിനകത്ത് ടോയ്ലറ്റ് കെട്ടിയിട്ട് കാര്യമില്ല. ഈ ഇവിടുന്ന് ബലിതർപ്പണം കഴിഞ്ഞ് കടലിൽ കടലിൽ കുളിച്ച് ഈ ക്ഷേത്ര ഈ കുളത്തിലിറങ്ങി കുളിച്ചതിന് ശേഷം ആൾക്കാർക്ക് പിന്നെ ഡ്രസ്സ് മാറണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പത് മീറ്റർ അറുപത് മീറ്റർ അപ്പുറമുള്ള സ്കൂൾ കോമ്പൗണ്ടിൽ പോകണം, എന്നാൽ മാത്രമേ വസ്ത്രം മാറാൻ പറ്റത്തുള്ളൂ. മുമ്പ് ഇവിടെ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് തൊട്ടടുത്തൊരു വീട് വാടകയ്ക്കെടുത്ത്, ഇതിനോട് ചേർന്നാണ്ട് പതിനഞ്ച് മീറ്റർ അപ്പുറത്തുള്ളൊരു വീട് വാടകയ്ക്കെടുത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ വസ്ത്രം മാറുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള അത്യാവശ്യ സൗകര്യങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരുന്നത്. ദേവസ്വം ബോർഡ് ഇപ്പോൾ ഏതാണ്ട് ഒരു ആറ് മാസത്തിന് മുകളിലായി നടത്താൻ തുടങ്ങിയിട്ട് ഇവിടെ വരുന്ന ബലിയിടാൻ വരുന്ന ഭക്തർക്ക് യാതൊരുവിധ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നില്ല. ഇവിടുന്ന് നല്ല രീതിയിലൊരു വരുമാനം, മാസം ഒരു ഏഴ് ലക്ഷം രൂപ എട്ട് ലക്ഷം രൂപ പുറത്ത് വരുമാനം ദേവസ്വം ബോർഡ് കൊണ്ടുപോകുന്നുണ്ട്.
ഇപ്പൊ കൊണ്ടുവന്നുണ്ട്.
ഇപ്പം നിലവിൽ കൊണ്ടുപോകുന്നുണ്ട്. പത്ത് പൈസ ചിലവില്ല അവർക്ക്.
എന്നിട്ട് പോലും ഈ ഈ ബലിയിടാൻ വരുന്നവർക്ക് യാതൊരു
കറക്റ്റ് പറഞ്ഞാൽ ശരിയായ രീതിയിൽ ബാലൻസ് പോലും ഇവിടെ ഇപ്പോൾ പലർക്കും കിട്ടുന്നില്ല. ചില്ലറയുടെ ലഭ്യത കുറവ് പറഞ്ഞിട്ട്
അതെങ്ങനെയാണെന്ന് പറയാ എങ്ങനെ പറയില്ല.
എഴുപത്തഞ്ച് രൂപയാണ് കൂപ്പൺ.
എഴുപത്തഞ്ച് രൂപയാണ് കൂപ്പൺ.
നൂറ് രൂപ കൊടുത്താൽ ഇരുപത്തഞ്ച് രൂപ കൊടുക്കുന്നില്ല.
നൂറ് രൂപ കൊടുത്താൽ ഇരുപത് രൂപ കൊടുക്കും, അഞ്ച് രൂപ ഇല്ല, ചില്ലറയില്ല, ചില്ലറയില്ല. ആ രീതിയിൽ അഞ്ച് രൂപ വെച്ച് കിട്ടും ഒരാളിൻ്റെ കയ്യിൽ നിന്ന്. ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു നൂറ്റി എൺപത് ഇരുന്നൂറ് പേരോളം വന്ന് ബലിയിടുന്നൊരു സ്ഥലമാണ്. അഞ്ച് രൂപ വെച്ച്.
മാ മാസമാവാണെങ്കിൽ അതിൽ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്.
സർക്കാരിൻ്റെ സർക്കാർ സർക്കാർ
ഈ ദേവസ്വം ബോർഡിന് എന്താ അവർ ചെയ്യുമ്പോൾ ഇത് മറ്റുള്ള
വരുന്നുണ്ട്.
അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം.
കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്?
ഇപ്പം അടിസ്ഥാന സൗകര്യം വസ്ത്രം മാറാൻ വേണ്ടിയിട്ട്
ഞാൻ ചോദിക്കട്ടെ, ഈ സർക്കാർ സർക്കാർ ഇപ്പോൾ നാട്ടുകാരെ കൂടെയാണോ ഈ സ്വകാര്യ വ്യക്തിയായി റിസോർട്ട് ഏഹ് റിസോർട്ടിൻ്റെ കൂടെയാണോ?
സ്വകാര്യ വ്യക്തിയുടെ കൂടെ, സ്വകാ അവരുടെ കൂടെ, സർക്കാർ അവരുടെ കൂടെ.
അവരുടെ കൂടെയാണോ? അല്ലെങ്കിൽ ഇത്ര തിരിച്ചു നേരിടണ്ടല്ലോ, ഓരോരോ കാര്യങ്ങളായിട്ട് ബ്ലോക്ക് ബ്ലോക്ക് കൊണ്ടിരിക്കുകയല്ലേ,
നമ്മൾ എന്ത് ചെയ്യാനാ? അതല്ലേ പറഞ്ഞ അവർ ഹൈക്കോടതി ഉള്ള രീതിയിലാണ് പോകുന്നത്.
കോടതി തെറ്റിദ്ധരിപ്പിച്ച ഒരു വിധി വാങ്ങിച്ചിരിക്കുകയാണ്.
കോടതി തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മളെന്ത് ചെയ്യാനൊക്കെ?
കോടതി തെറ്റിദ്ധരിപ്പിച്ച് ഒരു സൗ ദോ നിങ്ങൾക്ക് കാണാം, ദോ ആ കാണുന്ന ആ ടാർപ്പ വെച്ച് മറച്ചിരിക്കുന്നതാണ് സ്ത്രീകൾക്ക് വസ്ത്രം മാറുന്നതിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തിരിക്കുന്നത്.
സ്ത്രീകൾക്ക് നോക്ക്,
അതിനകത്ത് ഇഴ പുലർച്ചെ വെളുപ്പിന് വരുന്ന അഞ്ച് മണിക്കൊക്കെ വരുന്ന ബലിയിടുന്ന ഭക്തജനങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഇഴജന്തുക്കളുണ്ടോ, ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നായ്ക്കളുണ്ടോ, ഇതൊന്നും അറിയാൻ പറ്റത്തില്ല.
ലൈറ്റ് പോലും ഇല്ല അതിനകത്ത്.
ടൈറ്റ് പോലുമില്ല.
ലൈറ്റ് പോലും ഇല്ല. അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്നിടത്താണ് നേരത്തെ
ഒരു സൗകര്യം
ഈ ആറേ ലക്ഷം രൂപ ഒരു മാസം ദേവസ്വം ബോർഡ് കൊണ്ടുപോയിട്ട് പോലും ഈ ഭക്തർക്ക് ഉള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടില്ല, ഒരുക്കിയിട്ടില്ല.
യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല. ഒരു സൗകര്യങ്ങളും യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടില്ല. മുമ്പെന്ന് പറഞ്ഞാൽ ട്രസ്റ്റ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് തിരക്ക് കൂടുതലുള്ള ദിവസങ്ങളിൽ അടിസ്ഥാന ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഇത് കൂടാതെ ഈ വരുന്നവർക്ക് വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ചികിത്സാ സൗകര്യങ്ങൾ, ഫസ്റ്റ് എയ്ഡിൻ്റെ സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു.
എത്ര പന്തലുകളുണ്ടായിരുന്നു, ഫസ്റ്റ് എയ്ഡ് ഉണ്ടായിരുന്നു, ആംബുലൻസ് സൗകര്യങ്ങളുണ്ടായിരുന്നു.
പിന്നെ പ്രായം ചെന്നവർക്ക് മുതിർന്നവർക്കൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കസേര സൗകര്യങ്ങൾ, ഇത്തരം രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാപ്പി, ബിസ്ക്കറ്റ്, കാപ്പി.
ചുക്ക് കാപ്പി വരെ, ചുക്ക് കാപ്പി, ബിസ്ക്കറ്റ്. കാര്യം ചിലപ്പോൾ ചിലവർ വ്രതം നിന്നിട്ടൊക്കെ വരുന്നവരായിരിക്കും.
അതൊന്നും നിങ്ങൾ ലാഭിച്ച് ഉണ്ടല്ലോ, നിങ്ങൾ സേവനമായിട്ട് ചെയ്തല്ലേ, സേവനമായിട്ട് ചെയ്താണ് ഇവിടെ
ഒരിക്കലുമല്ല, സേവനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് ഇവിടെ ബലിയിടുന്നതിൽ ബലിയിട് ബലിതർപ്പണം നടത്തുന്നതിൽ നിന്ന് ട്രസ്റ്റിന് കിട്ടുന്ന ഒരു ബലിയുടെ പുറത്ത് ചെറിയൊരു തുക ട്രസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു ഫീസ് ഇനത്തിൽ. അതിൻ്റെ ഉൽപ്പന്നങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ കാര്യങ്ങളും ഇത്തരം സൗകര്യങ്ങളും കൂടി ഭക്തജനങ്ങൾക്ക് ചെയ്തു കൊടുത്തോണ്ടിരുന്നത് ട്രസ്റ്റ്.
ഇവിടെ നിന്നാണ്. അത് മാത്രമല്ല, നിങ്ങൾ ആ വസ്തു വാങ്ങിച്ചതിന് ട്രസ്റ്റിന്റെ പേരിൽ വാങ്ങിച്ചു, അതിൻ്റെ ഇപ്പം
അതെ അതെ, ട്രസ്റ്റിൻ്റെ പേരിൽ
മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം,
ഇതിന്
ഇവിടുന്ന് കിട്ടിയ പൈസ ഇതിലെ ബലിതർപ്പണം വഴിയുള്ള പൈസകളിലൂടെയാണ് ട്രസ്റ്റ് ഈ സ്ഥലങ്ങൾ മൊത്തം മേടിച്ചത്. പിന്നെ കുറച്ച് പൈസ ഒരു സ്വകാര്യ വ്യക്തി നമ്മളെ സഹായിച്ചു, ഇവിടെ അടുത്തുള്ള വായ്പ ഇനത്തിൽ സഹായിച്ചു.
മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം മേടിച്ചു.
ആ പുള്ളിക്ക് ഇപ്പോഴും ബാധ്യത നിൽക്കുകയാണ്. ഏതാണ്ട് പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം രൂപയോളം ബാധ്യത നിൽക്കുകയാണ് പുള്ളിക്ക് കൊടുക്കാനുള്ള, ഈ സ്ഥലം വാങ്ങിയതിൻ്റെ ഇതിലുള്ള പുള്ളിക്ക് ഇനി കൊടുക്കണം, ഇനി കൊടുക്കണം.
വാങ്ങിയാനുള്ളത്. ഇപ്പൊ തികച്ചും പ്രതീക പ്രതികാരമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേവസ്വം ബോർഡായാലും സർക്കാരായാലും നിങ്ങളുടെ അടുത്തല്ലേ, ഒരു പ്രതികാര മനോഭാവമല്ല, പ്രതികാര മനോഭാവമല്ലേ.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ തന്നെ പറയാം. അങ്ങ് പ്രതികാര മനോഭാവമാണോ അവരിവിടുത്തെ സാമ്പത്തിക, ദേവസ്വം ബോർഡിന് ഇവിടുത്തെ സാമ്പത്തികമാണ് നോട്ടം. പിന്നെ ഇതിലൂടെ ദേവസ്വം ബോർഡിനെയും ദേവസ്വം ബോർഡിൻ്റെയും
ഈ സ്കൂളിനകത്ത് നിങ്ങൾ വർഷങ്ങളായിട്ട് ഈ പറയുന്ന സൗ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്.
ഉണ്ട്.
ഈ അതിന് പെർമിഷൻ വല്ലതും വാങ്ങാറുണ്ടോ?
അത് Shivatratri ക്ക് അതിനിപ്പോൾ പ്രത്യേകിച്ച് പെർമിഷനായിട്ടൊന്നുമില്ല. നമ്മൾ അതിന് അവരുടെ അടുത്ത് അനുവാദം ചോദിക്കും. അവരത് കാലങ്ങളായിട്ട് Shivatratri പരിപാടി ക്ഷേത്രത്തിൽ മീനമാസത്തിലെ തിരുവോണം നക്ഷത്രത്തോടനുബന്ധിച്ച് തിരുവോണ മഹോത്സവം ഇവിടെ നടത്താറുണ്ട്.
ഒരു ലെറ്റർ കൊടുക്കുക നമ്മൾ.
അത് ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് പരിപാടികളും ബാക്കി കാര്യങ്ങളെല്ലാം. അപ്പോൾ ശിവഭഗവാൻ ഇവിടെ തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ശിവഭഗവാന്റെ മുമ്പിൽ വർഷങ്ങളായിട്ട് Shivatratri മഹോത്സവം എന്നും പറയും ഒരു Shivatratri സമിതി രൂപീകരിച്ച് ഈ Shivatratri മഹോത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആചാര ലംഘനങ്ങളുടെ കഥ തുടങ്ങിയത് ശബരിമലയിൽ നിന്നുമാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സ്വകാര്യ വ്യക്തികൾക്ക് അവർക്ക് കാശുണ്ടാക്കാൻ വേണ്ടി വരെ ആചാരലംഘനത്തിന് ദേവസ്വം ബോർഡും അതുപോലെ തന്നെ തൽപര കക്ഷികളും ഈ പറയുന്ന പാർട്ടിയുടെ ആൾക്കാരും ഒക്കെ കൂട്ടു നിൽക്കുന്നൊരു ഒരു ദയനീയമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് വർഷങ്ങളായി ഈ പറയുന്ന അമ്പ ആ ഒരു മതിൽക്കെട്ടിനകത്ത്, ആ സ്കൂളിൻ്റെ മതിൽക്കെട്ടിനകത്ത് നടത്തിക്കൊണ്ടിരുന്ന അന്നദാനം ഇന്ന് പൊരി വെയിലത്ത് ജനങ്ങൾ പുറത്ത് കഴിക്കേണ്ട അവസ്ഥ സംജാതമായിരിക്കുകയാണ്. എങ്ങോട്ട് പോയി നിൽക്കുമെന്നോ എന്താവുമെന്നോ അറിയില്ല. ഇതിൻ്റെ ഈ ഇത് സംബന്ധിച്ചുള്ള കേസൊക്കെ കോടതിയിലാണ്. എങ്കിലും ഒരു കൂട്ടം വിശ്വാസികൾ ആരോ ആയിക്കോട്ടെ, അഥവാ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യനായാലും അവർ വർഷങ്ങളായി കാലങ്ങളായി നൂറ് നൂറ്റമ്പത് വർഷങ്ങളായി തുടർന്ന് വരുന്നൊരു ആചാരം ലംഘിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മുറിപ്പാടുകളുണ്ടാക്കും, ഒരുപാട് ഹൃദയങ്ങൾ. അത് തിരിച്ചറിയുക, മനസ്സിലാക്കുക, പരിഹരിക്കാൻ ശ്രമിക്കുക. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.